ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എൻ്റെ കയ്യിൽ ഒരു വാട്സപ്പ് ഉണ്ട് ഒരു നമ്പറിൽ, ആ നമ്പറിൽ തന്നെയുള്ള വാട്സപ്പ് മറ്റൊരു ഡിവൈസിൽ, മറ്റൊരു മൊബൈൽ ഫോണിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം പല ആളുകൾ ചോദിക്കാറുണ്ട്. അതിനുവേണ്ടി ഞാൻ വാട്സപ്പ് വെബ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ അടുത്ത കാലത്ത് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആപ്ലിക്കേഷൻ ഒന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. വാട്സപ്പിൽ തന്നെ അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് മുമ്പ് വന്നതാണ്, പക്ഷേ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ മാത്രം. ഓക്കെ, അത് എങ്ങനെയാണ് നോക്കാൻ പോകുന്നത്? അതായത് നിങ്ങളുടെ കയ്യിലുള്ള ഒരു വാട്സപ്പ്, ചിലപ്പോൾ നിങ്ങളുടേതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ വാട്സപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതിന് നിങ്ങളുടെ കയ്യിൽ ഒരു വാട്സപ്പ് കൂടി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ മൊബൈലുള്ള മുഴുവൻ ചാറ്റും ഈ ഒരു നമ്പറിലെ ഈ ഒരു വാട്സപ്പിലേക്ക് മാറ്റാം. അതായത് എൻ്റെ കയ്യിൽ സാംസങ്ങിൻ്റെ ഒരു ഫോണുണ്ട്, അതിലൊരു വാട്സപ്പ് ഉണ്ട്, ഇങ്ങനത്തെ ഒരു റെഡ്മിയുടെ ഫോണുണ്ട്. ഈ വാട്സപ്പിനെ ഈ ഒരു മൊബൈലിൻ്റെ വാട്സപ്പിലേക്ക് മാറ്റാം. രണ്ടിനും ഒരേ സമയം വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അടിപൊളിയുള്ള ഒരു ട്രിക്കാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യം നിങ്ങളൊരു പുതിയ വാട്സപ്പ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയൊരു വാട്സപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ പുതിയ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയം വരുന്ന സമയത്ത് നമ്മൾ നമ്പർ കൊടുക്കില്ലേ, അതിന് മുമ്പ് ഇതുപോലെ ഓപ്പൺ ആയി വരില്ലേ, ഇതുപോലെ ഓപ്പൺ ആയി വരുന്ന സമയത്ത് എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കരുത്. അതിന് പറയും മൂന്ന് ലൈനില്ലേ മുകളിലുള്ള, അതിന് മേലെ പ്രസ് ചെയ്യുക. ഇവിടെ link has a combines device ഉണ്ടില്ല, അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ചെറിയൊരു QR code open ആയി വരും. ഇനി എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ കയ്യിലുള്ള ഫോൺ എടുക്കുക. ജസ്റ്റ് കാണിച്ചിട്ടാ നമ്മുടെ കയ്യിലുള്ള ഫോൺ എടുക്കുക, നമ്മുടെ കയ്യിലുള്ള വാട്സപ്പ് ഉണ്ടല്ലോ നമ്മുടെ ഫോണിലുള്ള, ആ വാട്സപ്പ് എടുത്തിട്ട് ഈ മൂന്ന് ഡോട്ട്, മുകളിലുള്ള മൂന്ന് ഡോട്ട് ഇട്ടില്ലേ, ആ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. ഇവിടെ ഉണ്ടാവും ലിങ്ക് ഡിവൈസ് എന്ന്, അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ലിങ്ക് ഡിവൈസ് എന്നുള്ള ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പം ഇതുപോലെ ഒരു ക്യാമറ അവിടെ ഓപ്പൺ ആയി വരും. ഈ ക്യാമറ എന്ത് ചെയ്യുക, ഈ QR code scan ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സ്കാൻ ചെയ്തു. ഇനി ഈ മൊബൈലുള്ള വാട്സപ്പ് മുഴുവൻ ഈ ഒരു മൊബൈലിലേക്ക് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ള ഫോണിലുള്ള വാട്സപ്പൊക്കെ ഇതുപോലെ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പം ഈ ഫോണിലും ആ ഫോണിലും ഒരുമിച്ച് നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ആൻഡ്രോയിഡ് ഡിവൈസിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ലോഡായി വരുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ എൻ്റെ മൊബൈലിലുള്ള വാട്സപ്പ് മുഴുവൻ ഇതിലേക്ക് എത്തി. ഈ ഫോണിലുള്ള നമുക്കിത് ബാക്ക് അടിക്കാം. ഇതിന് രണ്ടിലും ഒരേ വാട്സപ്പ്. എങ്ങനെ ഐഡിയ? അടിപൊളിയല്ലേ? ഈ ട്രിക്ക് ഉപയോഗിച്ച് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെ വീട്ടിലുള്ള വാട്സപ്പ് നിങ്ങൾക്കും ഇതുപോലെ ഉപയോഗിക്കാൻ സാധിക്കും. ഈ മൊബൈലിലുള്ള വാട്സപ്പ് അതിൻ്റെ രണ്ടിലും പുളിക്കൽ സിസ്റ്റേഴ്സ് ബ്രദേഴ്സ് എന്നൊക്കെ ഇല്ലേ, ഞാൻ ഓപ്പണായി കാണിച്ചില്ല. സാധാ വാട്സപ്പ് പോലെയൊക്കെ ഉണ്ടാകുക, ഒക്കെ കറക്റ്റായിട്ട് കണ്ടോ. ഈ മൊബൈലിലുള്ള വാട്സപ്പാണ് ഇതിലേക്ക് എത്തിയത്, ഈ കാണുന്ന ഫോണിലേക്ക്, റെഡ്മിയിലേക്ക്. അപ്പോൾ ഓക്കെ, ഇതിലേക്ക് ഞാനൊരു ടിപ്സും കൂടി പറഞ്ഞുതരാം. കാരണം ഇത് പറഞ്ഞു തരാഞ്ഞാൽ മോശമാണ്. അതായത് ഇപ്പം ഇതുപോലെ മറ്റൊരാൾ നമ്മളെ ഫോൺ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതായത് ഇതുപോലെ ഇപ്പോൾ സ്കാൻ ചെയ്ത് കണ്ട് മറ്റാരെങ്കിലും നമ്മളെ മൊബൈലിലുള്ള വാട്സപ്പും പുറത്തിരുന്നുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്കത് ഓഫ് ചെയ്യാനുള്ള സിസ്റ്റം കൂടി നമ്മുടെ വാട്സപ്പ് തന്നിട്ടുണ്ട്. അതിനുവേണ്ടി വീണ്ടും മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. ഇവിടെ ലിങ്ക് ഡിവൈസ് ഉണ്ടല്ലേ, നേരത്തെ കാണിച്ചത് അതേ പൊസിഷൻ, അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ആൻഡ്രോയിഡ് 13 എന്നുണ്ടല്ലേ, അങ്ങനെ ഒരു ഫോണിലേക്ക് നമ്മുടെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്ന അർത്ഥം. അല്ലാതെ സമയത്ത് നിങ്ങൾക്ക് വരിക ഇവിടെ ഒരു ക്യാമറ ആയിരിക്കും. നേരത്തെ കണ്ടില്ലേ ക്യാമറ വന്നത്, ഇപ്പോൾ ക്യാമറ വരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആൻഡ്രോയിഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ലോഗൗട്ട് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ ആ മൊബൈലിലുള്ള വാട്സപ്പിൽ നിന്ന് അത് ഓട്ടോമാറ്റിക് പോകും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ മൊബൈലിലെ വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത് പോയി, ഓട്ടോമാറ്റിക്കായി പോയി. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ആ സെറ്റിങ്സിൽ കയറി അത് ലിങ്ക് ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് ചെക്ക് ചെയ്യണം. ഈ 3 ഡോട്ട് പ്രസ് ചെയ്യുക, ഈ ലിങ്ക് ഡിവൈസ് അവിടെ ക്ലിക്ക് ചെയ്യുക, വീണ്ടും ലിങ്ക് ഡിവൈസ് ക്ലിക്ക്. അപ്പോൾ ഇപ്പോൾ നേരത്തെ പോലെ ക്യാമറ ഓപ്പൺ ആയി വന്നു. ഓക്കെ, ഇത്രയുള്ളൂ. മാക്സിമം കൂടെ വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.